ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
സ്തുത്യർഹമായ സേവനത്തിനുള്ള ഈ വർഷത്തെ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് erumapetty സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ കെ സഗൂൺ അർഹനായി. ആറ്റൂര് ചാത്തനാത്ത് പരേതനായ സുകുമാരന്റെയും കാഞ്ചനയുടെയും മകനാണ് സഗൂൺ. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സർവീസിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷമായി erumapetty സ്റ്റേഷനിൽ സേവനം ചെയ്യുന്നു. എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്ന സഗൂൺ തീർത്തും ജനകീയനാണ്. മികച്ച കുറ്റാന്വേഷകനായ സഗൂൺ തെളിയിക്കപ്പെട്ട നിരവധി കേസുകളിലെ അന്വേഷണ സംഘങ്ങളിലും ഇതര സംസ്ഥാനങ്ങളിൽ സഞ്ചരിച്ച് പ്രതികളെ പിടികൂടിയ സംഘങ്ങളിലും അംഗമാണ്. ഭാര്യ സ്വാതി, അറഫ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി അഭിനവ്, രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി അദ്വൈത് എന്നിവർ മക്കളാണ്. V C V news, Erumapetty.